ലോകമെമ്പാടും ബക്രീദ് ആഘോഷത്തിലേക്ക് കടക്കുന്ന സമയമാണിത്. എന്നാൽ ആഘോഷങ്ങളിൽ കടിഞ്ഞാണിട്ടിരിക്കുകയാണ് യു.പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ബക്രീദുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷ പരിപാടികളിൽ കർശന നിർദ്ദേശങ്ങളാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉത്തർപ്രദേശിൽ നാളെ റോഡുകളിൽ നമസ്കാരം നടത്തുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയതാണ്. അതായത് റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള നിസ്കാരം അനുവദിക്കില്ലെന്നാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നത്. നിസ്കരിക്കാൻ പ്രത്യേകം അനുമതിയുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ മാത്രം നമസ്കരിക്കുക. ഈ കാര്യങ്ങൾ ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷണം നടത്തുമെന്നും സർക്കാർ ഇതിനോടൊപ്പം അറിയിച്ചു. മറ്റൊന്ന്, അനുമതിയില്ലാത്ത സ്ഥലങ്ങളിൽ മൃഗങ്ങളെ കശാപ്പ് നടത്തുന്നതിനും നിരോധനം ഏർപ്പെടുത്തിയതാണ്. വിലക്കപ്പെട്ട മൃഗങ്ങളെ ആരെങ്കിലും കശാപ്പ് ചെയ്യുന്നതായി കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്നുമാണ് ഉത്തർപ്രദേശ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് ഈ ഉത്തരവെന്നാണ് സർക്കാർ വിശദീകരണം. പ്രശ്നബാധിത മേഖലകളിൽ കൂടുതൽ പോലീസിനെയും വിന്യസിച്ചിട്ടുണ്ട്. ക്രമസമാധാനം കർശനമായി നടപ്പാക്കണമെന്നും സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നും പോലീസിന് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബക്രീദ് ദിനത്തിൽ ബലിതർപ്പണത്തിലുള്ള സ്ഥലം മുൻകൂട്ടി നിശ്ചയിക്കണം. മറ്റ് സ്ഥലങ്ങളിൽ ബലിതർപ്പണം പാടില്ല. പ്രശ്നബാധിത മേഖലകളിലും നിരോധനം ഉദ്യോഗസ്ഥർ ഉറപ്പാക്കണം. കശാപ്പിന് വിലക്കപ്പെട്ട മൃഗങ്ങളെ ഉപയോഗിക്കരുത്. മൃഗബലിക്ക് ശേഷം മാലിന്യ നിർമ്മാർജ്ജനം കൃത്യമായി നടത്തണം. കൂടാതെ ബലി അറുക്കുന്നത് അനുവദനീയമായ സ്ഥലങ്ങളിൽ മാത്രമേ നടത്താവൂ എന്നും യോഗി ആദിത്യനാഥ് നിർദ്ദേശിച്ചു. മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ തടയുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നതെന്നാണ് സർക്കാരിന്റെ വാദം. അതേസമയം തന്നെ RSS തലവൻ മോഹൻ ഭാഗവത് യോഗിയുമായി കൂടിക്കാഴ്ച നടത്തിയതും ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. യു.പിയിലെ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് പാർട്ടിക്കുള്ളിൽ പലതരത്തിലുള്ള മുറുമുറുപ്പുകൾ ഉണ്ടായതാണ്. ഇപ്പോൾ ഇതാ വീണ്ടും RSS BJP തർക്കം മുറുകുന്നു എന്നതാണ് മോഹൻ ഭാഗവത് യോഗി കൂടിക്കാഴ്ചയിൽ അർത്ഥമാക്കുന്നത്. രണ്ടു തവണയായി അടച്ചിട്ട മുറിയിലാണ് കൂടിക്കാഴ്ച നടത്തിയതെന്നും അരമണിക്കൂറോളം ഇരുവരും സംസാരിച്ചെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു.പിയിൽ BJPക്ക് നേരിട്ട തിരിച്ചടിക്ക് പിന്നാലെയാണ് കൂടിക്കാഴ്ച നടന്നത്. ബുധനാഴ്ചയാണ് 4 ദിവസം നീണ്ടു നിൽക്കുന്ന RSS ക്യാമ്പിൽ പങ്കെടുക്കാൻ മോഹൻ ഭാഗവത് ഗോരഖ്പൂരിലെത്തിയത്. ഇത് പതിവ് സന്ദർശനമല്ലെന്നും BJPക്ക് ശക്തമായ അടിത്തറയുള്ള യു.പിയിലേറ്റ പരാജയത്തിന്റെ കാരണങ്ങൾ ചർച്ച ചെയ്യാനാണ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയതെന്നുമാണ് RSSുമായി അടുത്തു പ്രവർത്തിക്കുന്ന ഒരു BJP നേതാവ് അറിയിച്ചത്. ഉത്തർപ്രദേശിലെ 80 ലോക്സഭാ സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ BJP 33 സീറ്റുകളിൽ ഒതുങ്ങിയിരുന്നു. 2014-ൽ 71 സീറ്റുകളും 2019-ൽ 62 സീറ്റുകളും നേടിയിടത്താണ് ഇത്തവണ കനത്ത പ്രഹരമേറ്റത്. കോൺഗ്രസ് സമാജ്വാദി സഖ്യത്തിന് 43 സീറ്റുകളാണ് ഇത്തവണ യു.പിയിൽ ലഭിച്ചത്.